Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിന്റെ മലയാളമാണ്. ഇതാ ഒരു മായാലോകം. ഈ ഒരു പാഠഭാഗത്തിന്റെ അർത്ഥവും ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എഴുതിയിരിക്കുന്നത് പ്രൊഫസർ എസ് ശിവദാസ് ആണ്. മണ്ണും മനുഷ്യനും, അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ ഒരു പാഠഭാഗം. അപ്പോൾ ഇവിടെ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഇവിടെ ഒരു വില്യം ബീബ് എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ന്യൂയോർക്ക് സുവോളജിക്കൽ സൊസൈറ്റിയിലെ ശാസ്ത്രജ്ഞനായിരുന്നു. ഒരു കാട്ടിൽ പക്ഷികളെ ശേഖരിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. അപ്പോൾ മുകളിലേക്ക് കുറേ നോക്കി നടന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എന്ത് തോന്നി? കുറേ ആയി ഞാൻ മുകളിൽ ആകാശത്ത് കിളികളെയൊക്കെ നോക്കുന്നു, ഇനി ഒന്ന് താഴെ നോക്കിയാലോ, മണ്ണിലേക്ക് നോക്കിയാലോ എന്ന് അദ്ദേഹത്തിനൊരു ആശയം തോന്നുകയാണ് അല്ലേ? ഒരു വേറിട്ട ആശയം തോന്നുകയാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? കുറച്ച് മണ്ണെടുത്തിട്ട് സഞ്ചിയിലാക്കി. ഒരു ചാക്കെടുത്തിട്ട് മണ്ണൊക്കെ നിറയെ വാരിയിട്ടു. അപ്പം നമുക്കറിയാം കാട്ടിലെ മണ്ണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇലകളൊക്കെ വീണിട്ടല്ലേ അതിന്റെ മുകളിലൊക്കെ ഇലകൾ അങ്ങനെ മൂടി കിടക്കുന്നുണ്ടാവും, ദ്രവിച്ച ഇലകളൊക്കെ താഴെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റി അദ്ദേഹം ആ മണ്ണ് ശേഖരിച്ചു. കപ്പലിൽ വെച്ച് അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോകുമ്പോൾ കപ്പലിൽ വെച്ച് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം കൂട്ടുകാരുമെത്ത് മണ്ണ് പരിശോധിക്കാൻ ആരംഭിച്ചു. അപ്പോൾ മണ്ണ് വെറുതെ ഇങ്ങനെ മാറ്റുമ്പോൾ തന്നെ നമുക്ക് എന്താണ്, നമുക്കതിലുള്ള ചെറിയ ചെറിയ ജീവികളെ, പുഴുക്കളെയും തേളുകളെയും മണ്ണിരയെയും ഒക്കെ അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെന്താണ്, അദ്ദേഹത്തിന്റെ കയ്യിലൊരു ലെൻസ് ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കിയപ്പോൾ തീരെ ചെറിയ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത പല ജീവികളെയും അദ്ദേഹം കണ്ടു. അപ്പോൾ മണ്ണിൽ എത്രത്തോളം ജീവികളാണ് ഇങ്ങനെ മുട്ടി അല്ലേ, എത്രത്തോളം ജീവികളാണ് ഈ മണ്ണിലുള്ളതെന്ന് അദ്ദേഹത്തിന് തോന്നിപ്പോവാണ് അല്ലേ? കണ്ടോ ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുള്ളത്. മണ്ണിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്താ തോന്നുന്നത്? അദ്ദേഹം ആലീസിന്റെ അത്ഭുത ലോകം എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. എത്തുന്ന ആലീസിന് അത്ഭുത ലോകത്തേക്ക് എത്തുന്ന കഥയാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. എന്താണ്? മണ്ണൊരു അത്ഭുത ലോകം തന്നെയാണ്, എത്ര ജീവനാണ് ഈ മണ്ണിലുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു പോവാണ്. നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. ലേഖനം വായിച്ച ഓരോരുത്തരും ചോദ്യങ്ങൾ തയ്യാറാക്കാൻ പറയുന്നുണ്ട്. ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രൂപ്പായിട്ട് ഇതുപോലെ ചോദ്യങ്ങൾ എഴുതാൻ പറയുന്നുണ്ട്, ഉത്തരങ്ങളും എഴുതാൻ പറയുന്നുണ്ട്. കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. മിടുക്കനായ കിറുക്കൻ ആരായിരുന്നു? വില്യം ബീബായിരുന്നു. ബീബ് എവിടെയാണ് ജോലി ചെയ്തിരുന്നത്? ന്യൂയോർക്ക് സുവോളജിക്കൽ സൊസൈറ്റിയിലെ ശാസ്ത്രജ്ഞൻ. വില്യം ബീബിന് തോന്നിയ വിചിത്രമായ ആശയം എന്തായിരുന്നു? കാട്ടിലെ മണ്ണ് പരിശോധിക്കണമെന്നാണ് വില്യം ബീബിന് തോന്നിയ വിചിത്രമായ ആശയം.
വിചിത്രമായ ആശയം എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? പക്ഷികളെ ശേഖരിക്കാൻ കാട്ടിലെത്തിയ വില്യം ബീബ് മണ്ണ് പരിശോധിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് വിചിത്രമായ ആശയമെന്ന് പറയുന്നത്, അല്ലേ? അദ്ദേഹം പക്ഷികളെ ശേഖരിക്കാൻ വേണ്ടിയാണ് എത്തിയത്. പക്ഷെ അദ്ദേഹത്തിന് മണ്ണൊന്ന് നോക്കിയാലോ എന്ന് പെട്ടെന്നാണ് ഒരു തോന്നൽ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? അതൊരു വിചിത്രമായ ആശയമാണെന്ന് പറയുന്നത്. നിലത്തേക്ക് നോക്കാൻ നേരമില്ലാതിരുന്നതിന് കാരണം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് നിലത്തേക്ക് നോക്കാൻ പറ്റാതിരുന്നത്? പക്ഷികളെ കണ്ടെത്താനും തിരിച്ചറിയാനും വേണ്ടവയെ പിടിക്കാനുമാണ് ബീബ് കാട്ടിലെത്തിയത്. പക്ഷികളെ പിടിക്കാൻ മുകളിലേക്ക് നോക്കിയായിരുന്നു നടത്തം, അല്ലേ? അദ്ദേഹം പക്ഷികളെ നോക്കാനും അതിനെ പിടിക്കാനുമാണ് എത്തിയത്. അപ്പൊ പക്ഷികൾ എവിടെയാണ് ഉണ്ടാവുക? ആകാശത്ത്, അല്ലെ? അല്ലെങ്കിൽ മരങ്ങളുടെ മുകളിലൊക്കെയാണ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം മുകളിലേക്ക് നോക്കിയാണ് നടന്നിരുന്നത്. ആണ് അദ്ദേഹത്തിന് താഴെ ഭൂമിയിലേക്ക്, നിലത്തേക്ക് നോക്കാൻ നേരമില്ലാതിരുന്നത്. നീണ്ട കപ്പൽ യാത്രക്കിടെ നേരം പോകാനായി വില്യം ബീബ് കണ്ടെത്തിയ വഴി എന്തായിരുന്നു? കപ്പൽ യാത്രക്കിടെ നേരം പോകാൻ അദ്ദേഹം എന്താണ് ചെയ്തത്? മണ്ണ് പരിശോധനയാണ് ചെയ്തത്. കാട്ടുമണ്ണ് പരിശോധന. കാട്ടുമണ്ണ് നിറയെ ഏതൊക്കെ ജീവികളായിരുന്നു? ഉറുമ്പുകൾ, ചിതലുകൾ, വണ്ടുകൾ, തേളുകൾ, പുഴുക്കൾ, മണ്ണിരകൾ, ഒച്ചുകൾ. വില്യം ബീബ് അറിയാതെ പറഞ്ഞു പോയത് എന്താണ്? ഈ മണ്ണിന് ജീവനുണ്ട്. ലെൻസ് കൊണ്ട് നോക്കിയപ്പോൾ കണ്ടത് എന്താണ്? നൂറുകണക്കിന് നൂറുകണക്കിന് കൊച്ചു കൊച്ചു ജീവികളെ കണ്ടു, അല്ലേ? ചെതലും തേളും ഒക്കെ നമുക്ക് എന്താണ്, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും. ലെൻസിലൂടെ നോക്കിയപ്പോൾ എന്താണ്, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത തീരെ സൂക്ഷ്മജീവികളും മണ്ണിൽ നിറയെ ഉണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മണ്ണിനടിയിലെ അത്ഭുത ലോകം കണ്ട ബീബിനെ എഴുത്തുകാരൻ ആരോടാണ് സാമ്യപ്പെടുത്തുന്നത്? അത്ഭുത ലോകത്തെത്തിയ ആലീസിനോട്. ആലീസിന്റെ അത്ഭുത ലോകം. പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തെത്തിയ കഥ കേട്ടില്ലേ? താനും ഒരു ആലീസ് ആയതുപോലെ. മണ്ണിനടിയിലെ മായാലോകത്തിലെത്തിയ മറ്റൊരു ആലീസ്. ലൂയിസ് കരോൾ എഴുതിയ ആലീസിന്റെ അത്ഭുത ലോകം എന്ന നോവൽ സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ അടുത്ത വായനശാലയിൽ നിന്നോ എടുത്ത് വായിക്കൂ. ആ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. ലൂയിസ് കരോളിന്റെ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന കഥ ആലീസിനെയും അവളുടെ സാഹസികതയും കുറിച്ചാണ്. ആലീസ് കളിച്ചുകൊണ്ടിരിക്കെ ഒരു വെള്ളമുയലിനെ പിന്തുടർന്ന് വിചിത്ര ലോകത്തിൽ എത്തിച്ചേരുന്നു. വിസ്മയകരമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നു. ഒരു ദ്രാവകം കുടിക്കുമ്പോൾ ചെറുതാവുക, ഒരു കഷ്ണം കേക്ക് കഴിക്കുമ്പോൾ വലുതാവുക, കരയാൻ തുടങ്ങുമ്പോൾ കണ്ണീർ കയത്തിൽ വീണു പോവുക, പൂന്തോട്ടത്തിലെ പുഷ്പങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുക, ഇങ്ങനെ പോകുന്നു വിചിത്ര അനുഭവങ്ങൾ. പൊടുന്നനെ ആലീസ് സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നതോടെ കഥ അവസാനിക്കുന്നു.
അടുത്തത് എന്താണ്? ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ. ഈ ചിത്രം നോക്കൂ, ഇതിൽ എന്തെല്ലാമുണ്ട്? ഇത്തരം കാഴ്ചകൾ ഭൂമിക്കും ജീവജാലങ്ങൾക്കും ഗുണകരമാണോ? ആരെല്ലാമാണ് ഭൂമിയുടെ അവകാശികൾ? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. ചിത്രത്തിൽ പച്ചപ്പ് നിറഞ്ഞ കുന്നും പാടവും പുഴയും കാണാം. കുന്നുകൾ ഇടിച്ചു നിരത്തുന്നതും മരങ്ങൾ വെട്ടി ലോറിയിൽ കയറ്റിയതും നമുക്ക് കാണാൻ സാധിക്കും. അവിടെ മരക്കുറ്റികൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പാടങ്ങൾ മണ്ണിട്ട് മൂടുന്നതും നമുക്ക് കാണാം. മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരമായ പ്രവൃത്തികൾ അവർക്ക് തന്നെ തിരിച്ചടിയാകുന്നു. ഇന്ന് നാം അനുഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളും കഠിനമായ ചൂടും പ്രളയവും വീണ്ടും വിചാരമില്ലാതെ മനുഷ്യൻ ഓരോന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ അനന്തരഫലമാണ്. പ്രകൃതി വിഭവങ്ങളെ വേണ്ടവിധം സംരക്ഷിച്ചില്ലെങ്കിൽ പ്രകൃതിയുടെ സന്തുലനത്തിന് കോട്ടം തട്ടും. പിക്ചറിൽ നമുക്ക് എന്തൊക്കെ കാണാൻ കണ്ടോ? നല്ല പച്ചപ്പ് നിറഞ്ഞ കുന്നുകളൊക്കെ കാണാം അല്ലേ? കുന്നുകൾ കാണാം, ഒരു പുഴ കാണാം. ഈ സൈഡിൽ എന്താണ്? നമുക്കൊരു പാടവും കാണാം. പക്ഷേ ഈ പച്ചപ്പ് നിറഞ്ഞ കുന്നൊക്കെ എന്താ ചെയ്യുന്നത്? മരമൊക്കെ വെട്ടിക്കളയാണ് അല്ലേ? വെട്ടി ലോറിയിൽ കയറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ എന്താണ്? ദാ ഇവിടെ ദാ കുന്നും മലയും ഒക്കെ ദാ ഇടിച്ച് നിരത്തുന്നുണ്ട്. ദാ ഇവിടെ ഈ മണ്ണൊക്കെ എടുത്തിട്ട് എവിടെയാണ്? അതേ പാടമൊക്കെ തൂർക്കുന്നുണ്ട് അല്ലേ? ഒരു പുഴ ഒഴുകി പോകുന്നതൊക്കെ നമുക്ക് കാണാം. ദാ വലിയ വലിയ ഫാക്ടറികളൊക്കെ വരുന്നുണ്ട് ആ പാടത്തിൻ്റെ സൈഡിൽ. അപ്പം എന്താണ്? ആ പച്ചപ്പ് നിറഞ്ഞ ആ ഗ്രാമം അല്ലെ ആ സ്ഥലം ഇല്ലാതാവുകയാണ് ചെയ്യുന്നത് അല്ലേ? കുന്നിടിക്കൽ മൂലവും അതുപോലെ തന്നെ എന്താണ് മരം വെട്ടി മാറ്റുന്നത് മൂലമൊക്കെ നമ്മുടെ പ്രകൃതിയെ നമ്മൾ എന്താണ് ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അനന്തരഫലമായിട്ടാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പ്രളയവും അതുപോലെ തന്നെ ഇപ്പോൾ ഡിസംബർ മാർച്ച് മാസം ആകുമ്പോഴേക്കും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത പോലെ കഠിനമായ ചൂടും വായു മലിനീകരണവും അല്ലേ എല്ലാം ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്ക് എഴുതാം. വായിക്കാം, കണ്ടെത്താം. ചുവടെ കൊടുത്ത പദജോഡികൾ ശ്രദ്ധിക്കൂ. അവയിൽ എന്ത് വ്യത്യാസമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കണ്ടു, കണ്ട, തുറന്നു, തുറന്ന, ചിന്തിച്ചു, ചിന്തിച്ച. ഇതുപോലുള്ള കൂടുതൽ പദജോഡികൾ പാഠഭാഗത്തു നിന്നും മറ്റും കണ്ടെത്തി എഴുതുക. നോക്കാം നമുക്ക്. അപ്പോൾ ഇതിൽ പറയുന്ന കണ്ടു അല്ലേ, ഇതിൽ പറയുന്ന കണ്ടു, തുറന്നു, ചിന്തിച്ചു അല്ലേ, മുഴുവനാണ്. അപ്പം അതിനെ നമുക്ക് എന്ത് പറയാം? അതൊക്കെ പൂർണ്ണ ക്രിയകളാണ് അല്ലേ? അതിന് തന്നെത്താനെ ഒരു അർത്ഥമുണ്ട്. ഇനി കണ്ട, തുറന്ന, ചിന്തിച്ച, അതെന്ത് ക്രിയകളാണ്? അത് കണ്ടു, തുറന്നു, ചിന്തിച്ചു, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ പൂർണ്ണ ക്രിയകളാണ്. എന്താണ്? പൂർണ്ണ ക്രിയകളാണ്. കണ്ട, തുറന്ന, ചിന്തിച്ച, ഇതിനൊക്കെ എന്ത് പറയാം? ഇതൊക്കെ അപൂർണ ക്രിയകളാണ് എന്ന് നമുക്ക് പറയാം കേട്ടോ. തുറന്ന പുസ്തകം കണ്ടോ? തുറന്ന പുസ്തകം, ചിന്തിച്ച കണ്ട കാഴ്ച അല്ലേ? അപ്പം അങ്ങനെ എന്തിന്റെങ്കിലും കൂടെ കൂട്ടിയാൽ മാത്രമേ ഈ അപൂർണ ക്രിയയ്ക്ക് ഒരു അർത്ഥം കൈവരുന്നുള്ളൂ. ഓക്കെ, അടുത്തത് എന്താണ്? മണ്ണറിവ് പൊന്നറിവ്. ചില പഴഞ്ചൊല്ലുകൾ വായിക്കാം. മണ്ണറിഞ്ഞ് കൃഷി ചെയ്യണം, മണ്ണ് പൊന്നാക്കണം, ചേറ് ചോറാക്കണം, ചോറ് ചേറാക്കരുത്. മണ്ണിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ പഴഞ്ചൊല്ലുകൾ നമ്മോട് പറയുന്നത് എന്തെല്ലാമാണ്? പാഠഭാഗത്ത് നിന്ന് മണ്ണിനെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി പ്രസംഗം തയ്യാറാക്കൂ. ലോക മണ്ണ് ദിനത്തോടനുബന്ധിച്ച് അവതരിപ്പിക്കുകയും വേണം. അപ്പം എങ്ങനെ പറയാം നമുക്ക്? മാന്യ സദസ്സിന് നമസ്കാരം അല്ലെ? പ്രസംഗമാണ്. മണ്ണ് നമ്മുടെ ഭൂമിയുടെ അവിഭാജ്യ ഘടകമാണ്. അത് ജീവിതത്തിന് വളരെ പ്രധാനമാണ്. വന്യജീവികളുടെയും സസ്യങ്ങളുടെയും മനുഷ്യരുടെയും ജീവൻ നിലനിർത്തുന്ന ഉറവിടമാണ് മണ്ണ്. ആരോഗ്യകരമായ മണ്ണിന്റെ പ്രാധാന്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും മണ്ണ് വിഭവങ്ങളുടെ സുസ്ഥിര പരിപാലനത്തിന് വേണ്ടി വാദിക്കുന്നതിനുമായി എല്ലാ വർഷവും ഡിസംബർ 5-ന് ലോക മണ്ണ് ദിനം ആചരിക്കുന്നു. ഡോക്ടർ വില്യം ബീബ് കണ്ടെത്തിയതുപോലെ മണ്ണിൽ അനേകം സൂക്ഷ്മജീവികൾ വസിക്കുന്നു. മണ്ണിന് ജീവൻ നൽകുന്നത് ഈ സൂക്ഷ്മജീവികളാണ്. രാസവളങ്ങളും കീടനാശിനികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മണ്ണിനെ മലിനമാക്കുന്നു. മലിനീകരണം മണ്ണിലെ സൂക്ഷ്മജീവികളെ കൊല്ലുന്നു. വനനശീകരണവും വികസനവും മണ്ണിന്റെ ഘടനയെ തടസ്സപ്പെടുത്തുന്നു. മണ്ണിന്റെ ഘടന അറിഞ്ഞു വേണം കൃഷി ചെയ്യാൻ. മണ്ണിനെ അറിയാനും മണ്ണിനെ പൊന്നാക്കാനും പൂർവികർക്ക് അറിയാമായിരുന്നു. മണ്ണിനെ അറിഞ്ഞാലേ കൃഷിക്കും കൃഷിക്കാരനും നിലനിൽപ്പുള്ളൂ. മണ്ണിനെ സംരക്ഷിച്ചാൽ മാത്രമേ മനുഷ്യന് നിലനിൽപ്പുള്ളൂ. കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ്. ഒരിക്കലൊരു ശാസ്ത്രജ്ഞന് ഒരു കിറുക്കു തോന്നി. ആ കിറുക്ക് മണ്ണിനെ കുറിച്ചും മണ്ണിനടിയിലെ ജീവജാലങ്ങളെക്കുറിച്ചുമുള്ള അന്വേഷണത്തിന് വഴിതെളിച്ചു. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മരങ്ങൾ, ചെടികൾ, പൂക്കൾ, കുളങ്ങൾ, വയൽ, പുഴ തുടങ്ങിയവയെക്കുറിച്ച് എന്തെല്ലാം അറിയാം? ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കൂ, അവതരിപ്പിക്കൂ. ഞാനിവിടെ പറയുന്നത് കുളത്തിനെ കുറിച്ചാണ്. എന്റെ വീടിനടുത്ത് വലിയ ഒരു കുളമുണ്ട്. നാലു ഭാഗവും കല്ല് കെട്ടിയിട്ടുണ്ട്. കുളം നിറയെ വെള്ളയും പിങ്കും ആമ്പലുകൾ വിരിയാറുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. കുളത്തിൽ വലുതും ചെറുതുമായ മീനുകളുണ്ട്. വൈകുന്നേരമാകുമ്പോൾ കുട്ടികൾ അവിടെ നീന്താൻ വരാറുണ്ട്. മഴക്കാലമായാൽ കുളം നിറഞ്ഞൊഴുകും. ആ കാഴ്ച കാണാൻ നല്ല രസമാണ് അല്ലേ? അപ്പം ഇങ്ങനെ നിങ്ങളുടെ വീടിന്റെ അടുത്ത് പുഴയുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്താണ് പാടങ്ങളുണ്ടെങ്കിലോ എന്തിനെ പറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് എന്റെ വീടിന്റെ അടുത്തുള്ള ചെറിയൊരു ഒരു വലിയൊരു കുളത്തിനെ പറ്റിയിട്ടാണ്. അതിന്റെ ചുറ്റും എന്താണ് നാല് ഭാഗവും കല്ല് കെട്ടി പൊക്കിയിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ എന്താണ് കുളത്തിൽ നിറയെ വെള്ളയും പിങ്കും ആമ്പലുകൾ വിരിയുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ് അല്ലേ? കുളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങൾ പിക്ചേഴ്സൊക്കെ കണ്ടിട്ടുണ്ടാവും, കണ്ടോ? അപ്പോൾ നല്ല ഭംഗിയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചെറുതും വലുതുമായ മീനുകളും കുളത്തിലുണ്ട് എന്ന് പറയുന്നു. വൈകുന്നേരമായാൽ എന്താണ് കുളത്തിൽ നിറയെ കുളത്തിൽ നീന്തി തുടിക്കാൻ കുട്ടികളൊക്കെ അവിടെ എത്തും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എഴുതാം.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗം വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank you.